Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈസ്റ്റ് ബംഗാൾ നേരിടുന്നത് നാളെയാണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് ഈസ്റ്റ് ബംഗാളിന്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച പോരാട്ട വീര്യവും മികച്ച പ്രകടനവും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ താൽക്കാലിക പരിശീലകർക്ക് കീഴിൽ ഏറ്റവും മികച്ച പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലാസ്റ്റേഴ്സ് ടീമിനെയാണ് അവസാന അഞ്ചാറ് മത്സരങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ അവസാനിച്ചു എന്ന് കരുതിയെടുത്ത് നിന്ന് ബ്ലാസ്റ്റേഴ്സ് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയത്തിലും ഈ ഒരു പോരാട്ട വീര്യത്തിലും കോറോ സിംഗ് എന്ന ഈ ഒരു താരത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ പറയാതിരിക്കാനും കഴിയില്ല. അദ്ദേഹത്തെ കുറിച്ച് തന്നെയായിരുന്നു ശരിക്കും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതും. കോറോയെ കുറിച്ച് നിലവിൽ ഓൾറെഡി ചർച്ചകളൊക്കെ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രകടനത്തെ കുറിച്ച് നോവ സദോയി, അഡ്രിയാൻ ലൂണ, പെപ്ര തുടങ്ങിയ താരങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന എതിരാളികൾ ശരിക്കും കോറോ സിംഗിനെതിരെയുള്ള തന്ത്രങ്ങളെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കേണ്ട സമയമാണ് നിലവിൽ. പത്ത് മത്സരങ്ങളിൽ നിന്നും നാല് അസിസ്റ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അവസാനം കാഴ്ചവെച്ച keralablasters കാഴ്ചവെച്ച ഏറ്റവും മികച്ച പ്രകടനങ്ങൾക്കൊക്കെ പിൻബലമായത് ശരിക്കും കോറോ സിംഗിന്റെ ഈ ഒരു മികച്ച പ്രകടനമാണ്. നോവ സദോയിയെ പൂട്ടുക എന്ന തന്ത്രത്തിൽ നിന്നും കോറോയിലേക്ക് എതിർ ടീമുകളുടെ തന്ത്രം മാറേണ്ടി വരും. കാരണം ആ രീതിയിലാണ് ശരിക്കും ഈ യുവതാരത്തിന്റെ മികച്ച പ്രകടനങ്ങൾ വരുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം ഈ ഒരു കോറോ സിംഗ് എന്ന ഈ യുവതാരത്തിൽ നിന്നുണ്ടാകുമെന്ന് തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. നോവ സദോയും ജിമിനസും കോറോ സിംഗും അടങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച പ്രകടനം നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾ ഈസ്റ്റ് ബംഗാളിനെതിരെ നിർണായകമായ മൂന്ന് പോയിന്റ് ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആരാധകർ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാൾ keralablasters പോരാട്ടം വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് ഈസ്റ്റ് ബംഗാളിന്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നിർണായക പോരാട്ടം.